120 മീറ്റർ നീളമുള്ള തീവണ്ടി 108 കിലോമീറ്റർ പെർ മണിക്കൂർ വേഗത്തിൽ സഞ്ചരിക്കുന്നു. ഈ തീവണ്ടി 180 മീറ്റർ നീളമുള്ള ഒരു പാലം കടന്നു പോവാൻ എത്ര സമയമെടുക്കും? സോ തന്നിരിക്കുന്ന നീളങ്ങൾ മീറ്ററിലായതുകൊണ്ടും ആൻസറിന് സമയം തന്നിരിക്കുന്ന സെക്കൻഡിലായിരിക്കുന്നത് കൊണ്ടും സ്പീഡിനെ 108 കിലോമീറ്റർ പെർ അവറിനെ നമുക്ക് മീറ്റർ പെർ സെക്കൻഡിലേക്ക് മാറ്റാൻ 5/18 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. 18 × 6 ആണ് 108. സോ ഇങ്ങനെ കിട്ടി. I 6 30, 30 metre per second. 30 metre per second ആണ് ആ തീവണ്ടിയുടെ വേഗത എന്ന് പറയുന്നത്. സോ ബേസിക്കലി തീവണ്ടിയുടെ നീളം എന്ന് പറയുന്നത് 120 മീറ്റർ ആണ്. അതോടൊപ്പം ഈ പറയപ്പെടുന്ന പാലത്തിന്റെ നീളം എന്ന് പറയുന്നത് 180 മീറ്റർ ആണ്. സോ ബേസിക്കലി ഒരു തീവണ്ടി പാലത്തിൽ കയറി കടന്നു പോവുക എന്ന് പറയുമ്പോൾ പാലത്തിന്റെ നീളവും അതുപോലെ തീവണ്ടിയുടെ നീളവും കൂടെ കൂടിക്കൊടുക്കണം. കാരണം തീവണ്ടിയുടെ ഫ്രണ്ട് കടന്നു പോയി എന്ന് പറഞ്ഞിട്ട് തീവണ്ടി കടന്നു പോയെന്ന് പറയാൻ പറ്റില്ല. തീവണ്ടി മുഴുവൻ കടന്നു പോയെന്ന് പറയണമെങ്കിൽ തീവണ്ടിയുടെ 120 മീറ്ററും ഈ 180 മീറ്റർ നീളമുള്ള പാലത്തിലൂടെ കടന്നു പോകണം. കറക്റ്റാ? സോ അങ്ങനെയാണെങ്കിൽ 120 പ്ലസ് 180 മുഴുവൻ സഞ്ചരിക്കേണ്ടി വരുന്ന ദൂരം എന്ന് പറയുന്നത് 300 മീറ്റർ ആണ്. മുഴുവൻ സഞ്ചരിക്കേണ്ടി വരുന്ന ദൂരം എന്ന് പറയുന്നത് 300 മീറ്റർ ആണ്. സോ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് 300 മീറ്റർ, ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് 300 മീറ്റർ. സ്പീഡ് എന്ന് പറയുന്നത് 30 മീറ്റർ പെർ സെക്കൻഡ് ആണ്. സ്പീഡ് എന്ന് പറയുന്നത് 30 മീറ്റർ പെർ സെക്കൻഡ് ആണ്. അങ്ങനെയാണ് എങ്കിൽ എത്ര സമയമെടുക്കും? Time is equal to distance divided by speed. കാരണം ഡിസ്റ്റൻസ് ബൈ ടൈം ആണ് സ്പീഡ്. അപ്പൊ ടൈം എന്ന് പറഞ്ഞാൽ distance divided by speed 300 divided by 30. So അപ്പൊ എന്ത് കിട്ടും? 10. സോ 10 സെക്കൻഡ് സമയമെടുക്കും. ഓപ്ഷൻ ബി ആയിരിക്കും ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത്.